ജമായത്തെ ഇസ്ലാമി രൂപീകരിച്ചിട്ട് ഒരുപാട് കാലം ജമാരെ വോട്ട് ചെയ്യാൻ പോകൂല എന്താ വോട്ട് ചെയ്യാൻ പോകാത്തത് ഇവിടെ ഇസ്ലാമിക ഗവൺമെന്റ് അല്ല ഭരിച്ചു കൊടുക്കുന്നത് ജമായത്തെ ഇസ്ലാമിയുടെ വാദം ഇവിടെ നമ്മളെ നിസ്കാരം നോമ്പൊക്കെ ശരിയാകണമെങ്കിൽ ഷഹാദത്ത് തികലിമ പോലും സ്വീകാര്യോഗ്യമാകണമെങ്കില് ആദ്യം വേണ്ടത് ഇവിടെ അള്ളാന്റെ ഭരണ ഉണ്ടാകാൻ ആണ് അള്ളാന്റെ ഭരണം എന്ന് പറഞ്ഞാൽ എന്താണ് സോളിഡാറ്റിക്കാരന്റെ ഭരണം അള്ളാന്റെ ഭരണം എന്ന് പറഞ്ഞാൽ എന്താ വെൽഫെയർ ഭരണ ഏതെങ്കിലും ഒരു വാർഡില് വെൽഫെയർ പാർട്ടി എന്ന് പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ ഏടാകൂടത്തിന് ഒരു മെമ്പർ ഉണ്ടായാൽ അവിടെ തൽക്കാല ഭരണ അല്ലാതെ പിന്നെ ജമാർക്ക് വോട്ട് ചെയ്യാൻ പറ്റൂലല്ലോ ഇങ്ങനെ ജമാ ഇസ്ലാമിക്കാർ ഒരുപാട് കാലം വോട്ട് ചെയ്യാൻ മാറി മാത്രമല്ല ആയ തോതിയിട്ട് പച്ചക്കു പറയാണ് ഇസ്ലാമികമല്ലാത്ത ഭരണ വ്യവസ്ഥയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരിക്കലും നമ്മൾ വോട്ട് ചെയ്യാൻ പാടില്ല ഇവിടെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ജമാ ഇസ്ലാമിയെ ആരെങ്കിലും എപ്പോഴെങ്കിലും ഒക്കെ മടിയിൽ വെച്ചിട്ടുണ്ടോ അത് അടക്കേ വന്ന് വിട്ട് കൗങ്ങാകും അവസാനം പിരിച്ചു കുഴിച്ചിടാൻ കഴിയാത്ത കോലത്തിൽ അത് നിങ്ങളുടെ ആസനത്തിൽ ആൽമരമായി മാറും അതുകൊണ്ട് ജമാ ഇസ്ലാമി ഡേഞ്ചർ ആണ് ഈ ജമാ ഇസ്ലാമിക്കാര് ഇസ്ലാം കൈകാര്യം ചെയ്യുമ്പോൾ ഇസ്ലാം തെറ്റിദ്ധരിക്കപ്പെടുക ഈ ജമാ ഇസ്ലാമിക്കാര് ഇസ്ലാമിക ഭരണത്തെ കുറിച്ച് പറയുമ്പോൾ ഇസ്ലാമിക ഭരണം തെറ്റിദ്ധരിക്കും ണ് ഇവർ മുസ്ലിം ഖലീഫമാരെ കുറിച്ച് പറയുമ്പോൾ ആ ഇവർ ഇസ്ലാമിനെ വെറുതെ വിട്ടാൽ അതാണ് ഉമ്മത്തിനോട് അവർ ചെയ്യുന്ന ഏറ്റവും വലിയ ഉപകാരം കാരണം പറയണേ ആയിരക്കണക്കായ മനുഷ്യരുള്ള ഈ നാട്ടിലെ ഒരു പഞ്ചായത്ത് എലക്ഷൻ വരുമ്പോ നമ്മളെ നാട്ടിലെ സ്ഥിതി എന്താണ് പള്ളിക്കല പ്രസിഡന്റായ അയ്മൂട്ടി രാജിനെ ഗ്രാമപഞ്ചായത്തിലേക്ക് ഇന്ന ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണം എന്ന് പറഞ്ഞ് നമ്മുടെ വീടുകളിൽ വോട്ട് ചോദിക്കാൻ കൂട്ടത്തിൽ ആരുണ്ട് തൊട്ടപ്പുറത്തുള്ള അമ്പലത്തിന്റെ സെക്രട്ടറി ഉണ്ട് അപ്പുറത്തെ ചർച്ചിന്റെ സെക്രട്ടറി ഉണ്ട് അങ്ങനെ ഹൃദയഹാരിയായ മതേതരത്വത്തിന്റെ സൗകുമാര്യത കളിയാടുന്ന ഈ സാംസ്കാരിക കേരളത്തിന്റെ തെരുവില് അള്ളാഹാദ കുർആൻ ദുർവ്യാഖ്യാനം ചെയ്ത് പച്ചമലയാളത്തില് മൗദൂദി പൗരോഹിത്യം പറഞ്ഞ വിഘടനവാദാത് മൗദൂദി പൗരോഹിത്യം പറഞ്ഞ മതവിരുദ്ധതയാണിത് കാര്യങ്ങളിൽ നേതൃത്വത്തെ അംഗീകരിക്കുകയും ബാക്കി ജീവിതത്തിന്റെ സുപ്രധാനമായ കാര്യങ്ങളിൽ രാഷ്ട്രീയ ഭരണ മേഖലകളിൽ സാമൂഹ്യ സാമ്പത്തിക സംസ്കാരങ്ങളിൽ അനിസ്താമികമായ നേതൃത്വത്തെ മുഷിദിക്കുകളുടെ ദേവനിഷേദികളുടെ മതവിരുദ്ധരുടെ അതുപോലെ തന്നെ ധിക്കാരികളുടെ അഴിമതിക്കാരുടെ നേതൃത്വം അംഗീകരിക്കുകയും ചെയ്യുക എന്നത് ഒരു ഇസ്ലാമിക സമൂഹത്തിന് ചേർന്നതല്ല അരിസ്ലാമിക സമൂഹത്തിന് അന്യമാണ് അജിന്യമാണ് എന്നർത്ഥം മാത്രമല്ല നിങ്ങൾക്കിടയിൽ ഭിന്നത ഉണ്ടായാൽ ിലേക്കും പ്രവാതികളിലേക്കും മടക്കുക ജീവിതത്തിന്റെ സുപ്രധാനമായ രാഷ്ട്രീയ കാര്യങ്ങൾക്ക് നമ്മുടെ നേതാവ് സോണിയാഗാന്ധിയാണെങ്കിൽ വിവാദമുണ്ടാകുമ്പോൾ തർക്കമുണ്ടാകുമ്പോൾ കുറാനിലേക്കും ചിന്തിലും ഒക്കെ മടക്കാൻ സോണിയാഗാന്ധി സമ്മതിക്കുമോ കരുണാകരൻ സമ്മതിക്കുമോ ഏണ്ടണി സമ്മതിക്കുമോ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളോ ഭൗതിക സംഘടനകളോ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ കുറാനിലേക്കോ പ്രവാദികരിലേക്കോ മടക്കാൻ എപ്പോഴെങ്കിലും സമ്മതിക്കുമോ സന്നദ്ധമാകുമോ അത് അംഗീകരിക്കുന്നുണ്ടോ യഥാർത്ഥത്തിൽ അതുകൊണ്ട് തന്നെ ഇസ്ലാമിക നേതൃത്വം എന്നത് ഇസ്ലാമിക സമൂഹത്തിന് ചിന്തിക്കാനേ പറ്റാത്ത കാര്യമാണ് മോലിയരെ ഇന്ന് വരെ ഞങ്ങൾ ആ പറഞ്ഞത് തെറ്റാണ് എന്ന് ഈ സമൂഹത്തിന്റെ മുമ്പിൽ ജമാഅത്തെ ഇസ്ലാമിക്കാർ വിളിച്ചു പറഞ്ഞിട്ടുണ്ടോ ഉണ്ടോ ഞങ്ങൾക്കങ്ങനെ ആ മുസ്ലിം കീഴിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ എന്നുള്ള അഭിപ്രായമല്ല അന്ന് ഞങ്ങൾ ആയിത്തോതി പറഞ്ഞത് ശുദ്ധ അസംബന്ധമാണെന്ന് പറയാൻ ജമാർ തയ്യാറുണ്ടോ ഇങ്ങനെ മുസ്ലിമീങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചതിന് ഉമ്മത്തിനോട് മാപ്പ് ചോദിക്കാൻ തന്റെ ഇടമുണ്ടോ ഇല്ല ഇത് അവരുടെ ഒളി അജണ്ടയാണ് ഇത് അവരുടെ ഹിടൻ അജണ്ടയാൽ ഈ അജണ്ട ഒരുപാട് കാലം ഇവർ പബ്ലിക്കിൽ അങ്ങനെ ഒരു രാഷ്ട്രീയ പാർട്ടി കൂടെ നിന്നില്ല എന്ന് മാത്രല്ല ഇസ്ലാമിക ചെയ്താൽ ഇസ്ലാം ഒന്ന് പുറത്തു പോണ കാര്യമാണ് അതാണ് നിയമസഭയിലും ഗ്രാമപഞ്ചായത്തിലും ഷിർക്കന്നെ ഈ തെരഞ്ഞെടുപ്പിലും ഷിർക്കന്നെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും ഷിർക്കന്നെ വരുന്ന തെരഞ്ഞെടുപ്പിലും ഷിർക്കന്നെ എന്താ കാരണം സംശയം നിങ്ങൾക്ക് വേണ്ട ഒരാൾ ദൈവേതര ഭരണവ്യവസ്ഥക്ക് കീഴിൽ കേട്ടോളൂ ദൈവേതര ഭരണവ്യവസ്ഥക്ക് കീഴിൽ ദൈവേതര ഭരണവ്യവസ്ഥ നട തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും അസംബ്ലിയിൽ പോവുകയും ചെയ്യുന്ന പക്ഷം മനസ്സിലായപ്പോലുവിന്റെ ഖുർആൻ അനുസരിച്ചുള്ള ഭരണ അല്ലപെട ഡോക്ടർ അംബേദ്കർ ഉണ്ടാക്കിയ ഭരണഘടനയും അതനുസരിച്ചുള്ള ജുഡീഷ്യറിയും ജനാധിപത്യ വ്യവസ്ഥയുമാണ് ഇവിടെ അങ്ങനെയുള്ള ഒരു നാട്ടിൽ അതിനെ ശക്തിപ്പെടുത്താൻ വേണ്ടി വോട്ട് ചെയ്യലാണ് ഇപ്പൊ നമ്മളൊക്കെ ചെയ്യണത്യേഴ് വർഷം ഉദ്ധരിച്ചത് സാക്ഷാത് അപ്പോ ഇസ്ലാമിക ഭരണല്ലാതെ നമ്മൾ ഇവിടെ ഒന്നിലും ഇടപെടാൻ പാടില്ല ഇവിടെ അടിസ്ഥാനപരമായി മുസ്ലിംങ്ങളുടെ പ്രധാനപ്പെട്ട അജണ്ട ഇസ്ലാമിക ഭരണം സ്ഥാപിക്കലാണ് എന്നാണ് ജമാഅത്തെ ഇസ്ലാമി പറയുന്നതെങ്കില് അതിന്റെ ഹൈന്ദവ വേർഷനാണ് ഹിന്ദുത്വ എന്ന് പറയുന്നത് ജമാഅത്തെ ഇസ്ലാമി ഇസ്ലാമിന്റെ പേരിൽ ഈ പറയുന്നത് എന്താണോ അതിന്റെ ഹൈന്ദവ വേർഷനാണ് ആർ എസ് എസ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇന്ത്യ എന്നാൽ ഹിന്ദുത്വമാണ് ഇന്ത്യൻ ദേശീയത എന്നാൽ ഹൈന്ദവ ദേശീയതയാവണം എന്ന ആർ എസ് എസ് കാരന്റെ അതേ വാദമാണ് ഇസ്ലാമിന്റെ പേരിൽ ജമായത്ത് ഇസ്ലാം ഉയർത്തിക്കൊണ്ടുവരുന്നത് എന്നാൽ മുസ്ലിമീങ്ങൾക്ക് അങ്ങനെ ഒരു വാദമല്ല ഇസ്ലാമിക ഭരണല്ലെങ്കിൽ പിന്നെ മുസ്ലിമായി മരിക്കാൻ പറ്റൂല എന്നുള്ള വാദം മുസ്ലിമീങ്ങൾക്കില്ല ലക്ഷക്കണക്കായ പ്രവാചകന്മാര് ലോകത്ത് വന്നിട്ട് ആ പ്രവാചകന്മാരിൽ അധിക പ്രവാചകന്മാരും മരണപ്പെട്ടത് ഇസ്ലാമിക രാജ്യത്തല്ല ഇസ്ലാമിക ഭരണം നടപ്പിലാക്കി തല്ല അപ്പൊ അവരൊക്കെ ഈമാൻ പൂർണ്ണല്ല എന്ന് പറയേണ്ടി വരൂലേ അപ്പൊ ഇത് ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയമാണ്